ഭാരതത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. കോട്ടയത്ത് പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ മന്ത്രി ജെ ചിഞ്ചുറാണി ദേശീയ പതാക ഉയർത്തി സന്ദേശം നൽകി. വിവിധ സേനാ വിഭാഗങ്ങൾ സ്വാതന്ത്ര്യദിന പരേഡിൽ പങ്കെടുത്തു.
രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തിയെട്ട് വർഷം പൂർത്തിയാകുമ്പോൾ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെയാണ് നാടെങ്ങും ആഘോഷിച്ചത്. ജില്ലാതല സ്വാതന്ത്ര്യ ദിനാഘോഷം കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്നു. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പതാക ഉയർത്തി സന്ദേശം നൽകി. കേരളത്തിന്റെ ഒരുമയും മതനിരപേക്ഷതയും മുന്നോട്ടുള്ള യാത്രയിൽ കൂടുതൽ ശക്തിപ്പെടുത്തണമെന്ന് മന്ത്രി പറഞ്ഞു.
വൈവിധ്യങ്ങളാൽ സമൃദ്ധമായ നമ്മുടെ ഇന്ത്യ ഏഴര ദശാബ്ദത്തിൽ അധികമായി ഒരു സ്വതന്ത്ര രാജ്യമായി നിലകൊള്ളുന്നു എന്നത് ഏതൊരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു കാര്യമാണ്. സാക്ഷരതയുടെയും അതോടൊപ്പം വരുമാനത്തിൻ്റെയും ഒക്കെ കാര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ വളരെയേറെ മെച്ചപ്പെട്ടിരിക്കുന്നു. ലോകത്ത് തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക ശക്തികളുടെ പട്ടികയിൽ ഇന്ത്യ ഇന്ന് മുന്നിലുണ്ട്. ആഗോളതലത്തിലെ ഏറ്റവും വലിയ ടൂറിസം കേന്ദ്രം കൂടിയാണ് നമ്മൾ. ലോക കായിക രംഗത്ത് ഇന്ത്യ സാന്നിധ്യം അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്നതിൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാം. സാഹിത്യരംഗത്ത് കേരളത്തിൽ നിന്നും പത്മപുരസ്കാരം നേടിയ ശ്രീ എം ടി വാസുദേവൻ നായർ, കായിക രംഗത്ത് നിന്നും Shri P R Sreejesh, Shri I M Vijayan, കലാരംഗത്ത് നിന്നും ശ്രീ കെ ഓമനക്കുട്ടിയമ്മ, ശാസ്ത്രരംഗത്ത് നിന്നും ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധൻ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം, കേരള ശാസ്ത്ര പുരസ്കാരം നേടിയ I S R O മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ്, ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ നടൻ വിജയ രാഘവൻ, നടി ഉർവശി, എഡിറ്റർ മിഥുൻ മുരളി, കലാ സംവിധായകൻ മോഹൻദാസ് എന്നിവരെല്ലാം കേരളത്തിൻ്റെ അഭിമാനമായി.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്നതിൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ നീക്കം ഇന്ത്യയുടെ അഭിമാനത്തെ വെല്ലുവിളിക്കുന്നതാണ്. ഭരണഘടനയുടെ അന്തസ്സത്തയും ചൈതന്യവും സംരക്ഷിക്കാൻ കേരളം നടത്തിയ ശ്രമങ്ങൾ രാജ്യമാകെ ശ്രദ്ധ നേടിയതായും മന്ത്രി പറഞ്ഞു. കേരളത്തെ മാലിന്യമുക്തമാക്കുമെന്ന പ്രതിജ്ഞയെടുക്കാൻ സ്വാതന്ത്ര്യദിനത്തിൽ നമുക്ക് കഴിയണമെന്നും മന്ത്രി പറഞ്ഞു. തെരുവുനായ പെരുപ്പം നിയന്ത്രിക്കുന്നതിനും ടൂറിസം പദ്ധതികൾക്കുമൊക്കെ വിനയായ മാലിന്യ പ്രശ്നം പരിഹരിച്ചേ തീരുവെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. വിവിധ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന പരേഡ് നടന്നു. മന്ത്രി ചിഞ്ചുറാണി പരേഡ് പരിശോധിച്ച് അഭിവാദ്യം സ്വീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ, ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ്, കോട്ടയം നഗരസഭാ അധ്യക്ഷ Binsi Sebastian, A D M S Sreejith, sub collector Ayush Goyal, നഗരസഭാംഗങ്ങളായ റീബ വർക്കി, മോളിക്കുട്ടി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു.
പോലീസ്, എക്സൈസ്, വനംവകുപ്പ്, അഗ്നിരക്ഷാസേന എന്നിവയുടെ അഞ്ച് പ്ലാറ്റൂണുകൾ, N C C senior, junior ഡിവിഷനുകളിലായി ആറ് പ്ലാറ്റൂണുകൾ, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ആറ് പ്ലാറ്റൂണുകൾ, സ്കൗട്ട് ഗൈഡ്സ് വിഭാഗത്തിൽ നിന്ന് നാല് പ്ലാറ്റൂണുകൾ, ജൂനിയർ റെഡ് ക്രോസ് വിഭാഗത്തിൽ നിന്ന് രണ്ട് പ്ലാറ്റൂണുകൾ എന്നിവയ്ക്കൊപ്പം രണ്ട് ബാൻഡ് പ്ലാറ്റൂണുകളുമടക്കം ഇരുപത്തിയഞ്ച് പ്ലാറ്റൂണുകളാണ് പരേഡിൽ അണിനിരന്നത്. ഗാന്ധിനഗർ police station inspector T Sreejith parade കമാൻഡറായിരുന്നു. കാഞ്ഞിരപ്പള്ളി range ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ സുധി കെ സത്യപാലൻ നയിച്ച എക്സൈസ് പ്ലാറ്റൂൺ യൂണിഫോം സേനകളുടെ പരേഡിൽ ഒന്നാം സ്ഥാനവും റിസർവ് സബ് ഇൻസ്പെക്ടർ ബിറ്റു തോമസ് നയിച്ച ജില്ലാ പോലീസ് ആസ്ഥാനത്തെ പ്ലാറ്റൂൺ രണ്ടാം സ്ഥാനവും നേടി. മികച്ച പ്ലാറ്റൂൺ കമാൻഡറായി ബിറ്റു തോമസ് തിരഞ്ഞെടുക്കപ്പെട്ടു. എൻ സി സി വിഭാഗത്തിൽ Kottayam C M S college ഒന്നാം സ്ഥാനവും Kottayam M D seminary higher secondary school രണ്ടാം സ്ഥാനവും നേടി. Student police cadet higher secondary വിഭാഗത്തിൽ ഏറ്റുമാനൂർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ ഒന്നാമതും Manarcad saint Mary's higher secondary school രണ്ടാമതുമെത്തി. High school വിഭാഗത്തിൽ Kanjikuzhi mount Carmel G H S ഒന്നാമതും Kottayam C M S H S രണ്ടാമതുമെത്തി. Scout വിഭാഗത്തിൽ Kottayam holy family higher secondary സ്കൂളിനാണ് ഒന്നാം സ്ഥാനം. ഗൈഡ് വിഭാഗത്തിൽ Kottayam mount Carmel G H S ഒന്നാം സ്ഥാനത്തെത്തി. ബാൻഡ് പ്ലാറ്റൂണിൽ Kottayam mount Carmel G H S ഒന്നാമതും ഏറ്റുമാനൂർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ രണ്ടാമതുമെത്തി. പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്ന വർണ്ണാഭമായ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ വീക്ഷിക്കാൻ നിരവധി ആളുകളെത്തി. Starvision news, Kottayam.